ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷം.
ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷം.
റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുകയും തറാവീഹ് നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും സ്വദഖ സകാത്തുകൾ നിർവഹിക്കുകയും അതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള വലിയ അവസരം ലഭിച്ചതിന് ആ സന്തോഷം പ്രകടിപ്പിക്കുന്ന ദിവസമാണ് പെരുന്നാൾ ദിവസം.
റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുകയും തറാവീഹ് നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും നിർവഹിക്കുകയും അതുപോലുള്ള സൽക്കർമ്മങ്ങൾ വലിയ അവസരം ലഭിച്ചതിന് ആ സന്തോഷം പ്രകടിപ്പിക്കുന്ന ദിവസമാണ് പെരുന്നാൾ ദിവസം.
അതിലേറ്റവും പ്രധാനപ്പെട്ട് തക്ബീർ ധ്വനികളാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട തക്ബീർ ധ്വനികളാണ്.
ചെറിയ പെരുന്നാളിൻ്റെ തക്ബീർ നിസ്കാരത്തോടുകൂടി അവസാനിച്ചു.
ചെറിയ പെരുന്നാളിൻ്റെ തക്ബീർ നിസ്കാരത്തോടുകൂടി അവസാനിച്ചു.
തക്ബീർ പറയുന്നത് മനുഷ്യൻ വളരെ നിന്ദ്യനാണ്, മനുഷ്യൻ വളരെ താഴ്ന്നവനാണ്, അവനൊരു കഴിവും ഇല്ലാത്തവനാണ്, അള്ളാഹുവാണ് വലിയവൻ.
തക്ബീർ പറയുന്നത് മനുഷ്യൻ വളരെ നിന്ദ്യനാണ്, മനുഷ്യൻ വളരെ താഴ്ന്നവനാണ്, ഇല്ലാത്തവനാണ്, അല്ലാഹുവാണ് വലിയവൻ.
അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഞാൻ വളരെ ചെറുതാണ്, ഞാൻ നിസ്സാരനാണ്, ഞാൻ അശക്തനാണ് എന്ന് മനുഷ്യൻ സമ്മതിക്കുന്നു.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്, ഞാൻ നിസ്സാരനാണ്, ഞാൻ അശക്തനാണ് എന്ന് മനുഷ്യൻ സമ്മതിക്കുന്നു.
അഹങ്കരിക്കാൻ അവകാശമില്ല, ഉൾനാട്യത്തിന് അവകാശമില്ല, പൊങ്ങച്ചം പറയാൻ അവകാശമില്ല എന്ന് സ്വയം സമ്മതിക്കുകയാണ് തക്ബീറിലൂടെ.
അഹങ്കരിക്കാൻ അവകാശമില്ല, ഉൾനാട്യത്തിന് അവകാശമില്ല, പൊങ്ങച്ചം പറയാൻ അവകാശമില്ല എന്ന് സമ്മതിക്കുകയാണ് തക്ബീറിലൂടെ.
അതോടുകൂടി മനുഷ്യൻ വളരെ താഴ്ന്ന് ഹമ്പിളാകുന്നു.
അതോടുകൂടി മനുഷ്യൻ താഴ്ന്ന് ഹമ്പിളാകുന്നു.
മറ്റുള്ളവരെ ദ്രോഹിക്കാനോ നാക്കുകൊണ്ടോ കരങ്ങൾ കൊണ്ടോ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അവന് സാധിക്കുകയില്ല.
മറ്റുള്ളവരെ ദ്രോഹിക്കാനോ നാക്കുകൊണ്ടോ കരങ്ങൾ കൊണ്ടോ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ സാധിക്കുകയില്ല.
അതാണ് തക്ബീർ നൽകുന്ന സന്ദേശം.
അതാണ് തക്ബീർ നൽകുന്ന സന്ദേശം.
ഫിത്റു സക്കാത്ത് നൽകുന്ന സന്ദേശം സാമൂഹ്യ ജീവിതമാണ്.
സക്കാത്ത് നൽകുന്ന സന്ദേശം സാമൂഹ്യ ജീവിതമാണ്.
എല്ലാവരെയും അറിയണം, എല്ലാവരെയും ചേർത്തു വെക്കണം, സ്നേഹം പങ്കിടണം, ആരുമാരും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടാകണം എന്നതാണ്.
എല്ലാവരെയും അറിയണം, എല്ലാവരെയും ചേർത്ത് വെക്കണം, സ്നേഹം പങ്കിടണം, ആരും ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന ബോധം എപ്പോഴും ഉണ്ടാകണം എന്നതാണ്.
പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ് സുലത്തുൽ അർഹാം, കുടുംബങ്ങൾ ബന്ധങ്ങൾ പുലർത്തലാണ്, ബന്ധങ്ങൾ പുതുക്കലാണ്.
പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ് സുലത്തുൽ അർഹാം, കുടുംബങ്ങൾ ബന്ധങ്ങൾ പുലർത്തലാണ്, ബന്ധങ്ങൾ പുതുക്കലാണ്.
മക്കളും പിതാക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം,
മക്കളും പിതാക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം,
മാതൃ പിതൃ ബന്ധങ്ങൾ തമ്മിലുള്ള പിതൃവ്യന്മാരും പിതൃവ്യകളും തമ്മിലുള്ള ബന്ധം, കുടുംബങ്ങൾ തമ്മിലെല്ലാം പരസ്പരം സന്ദർശിച്ചും സലാം പറഞ്ഞും സദ്യകളൊരുക്കിയും സ്വീകരിച്ചും ആ ബന്ധങ്ങൾക്ക് ശക്തി പകരുകയാണ്.
മാതൃ ബന്ധങ്ങൾ തമ്മിലുള്ള പിതൃവ്യന്മാരും പിതൃവ്യകളും തമ്മിലുള്ള ബന്ധം, കുടുംബങ്ങൾ തമ്മിലെല്ലാം പരസ്പരം സലാം പറഞ്ഞും സദ്യകളൊരുക്കിയും സ്വീകരിച്ചും ആ ബന്ധങ്ങൾക്ക് ശക്തി പകരുകയാണ്.
ആ സാമൂഹ്യ ജീവിതത്തിലൂടെയാണ് ഇവിടെ നന്മ വിളയുന്നത്.
ആ സാമൂഹ്യ ജീവിതത്തിലൂടെയാണ് നന്മ വിളയുന്നത്.
ഞാനും എൻ്റെ തട്ടാനും മാത്രം മതി എന്ന് പറയുന്ന ചിന്താഗതി മനുഷ്യൻ തന്നിലേക്കൊതുങ്ങുന്ന ഒരു കാലം അവൻ തൻ്റെ സുഖത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നു.
ഞാനും എൻ്റെ തട്ടാനും മാത്രം മതി എന്ന് പറയുന്ന ചിന്താഗതി മനുഷ്യൻ തന്നിലേക്ക് ഒതുങ്ങുന്ന ഒരു കാലം അവൻ തൻ്റെ സുഖത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ അവൻ നൈമിഷികമായ സുഖങ്ങളെ തേടിപ്പോകുന്നു, അത് സർവനാശത്തിലേക്ക് നയിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ അവൻ നൈമിഷികമായ സുഖങ്ങളെ തേടിപ്പോകുന്നു, സർവനാശത്തിലേക്ക് നയിക്കുന്നു.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം
ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം
മയക്കുമരുന്നാണ്.
മയക്കുമരുന്നാണ്.
നിങ്ങൾക്കറിയാം, പുകവലി മുതൽ അതിലേക്കുള്ള ഏജന്റാണ്.
നിങ്ങൾക്കറിയാം, പുകവലി മുതൽ അതിലേക്കുള്ള ഏജന്റാണ്.
അതിനുശേഷം മദ്യം, മദ്യം മയക്കുമരുന്ന് മനുഷ്യൻ്റെ തലച്ചോറിനെ മസ്താക്കുന്ന എന്തൊരു കാര്യവും അത് നിഷിദ്ധമായിട്ടാണ് കാണേണ്ടത്.
അതിനുശേഷം മദ്യം, മദ്യം മയക്കുമരുന്ന്, മനുഷ്യന്റെ തലച്ചോറിനെ മസ്താക്കുന്ന എന്തൊരു കാര്യവും നിഷിദ്ധമായിട്ടാണ് കാണേണ്ടത്.
മദ്യത്തെയും മയക്കുമരുന്നിനെയും വേർതിരിച്ച് ഒന്ന് ഹലാലും ഒന്ന് ഹറാമും എന്ന് ചിന്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അപകടം.
മദ്യത്തെയും മയക്കുമരുന്നിനെയും വേർതിരിച്ച് ഒന്ന് ഹലാലും ഒന്ന് ഹറാമും എന്ന് ചിന്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ
മനുഷ്യൻ്റെ ബുദ്ധി നശിപ്പിക്കുന്ന വസ്തുക്കളാണ്.
മനുഷ്യന്റെ ബുദ്ധി നശിപ്പിക്കുന്ന വസ്തുക്കളാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നാച്ചുറൽ ഉൽപ്പന്നങ്ങളാണ്.
ആദ്യകാലഘട്ടങ്ങളിൽ നാച്ചുറൽ ഉൽപ്പന്നങ്ങളാണ്. പ്രകൃതിയിൽ നിന്നെടുക്കുന്ന ചെടികൾ, ആ ചെടികളുടെ ഇലകൾ, അതിൽ നിന്നെടുക്കുന്ന ചാറുകൾ, അത് വാറ്റിയെടുക്കുന്ന നീരുകൾ, ഇതൊക്കെയാണ് മയക്കിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത്.
പ്രകൃതിയിൽ നിന്നെടുക്കുന്ന ചെടികൾ, ചെടികളുടെ ഇലകൾ, അതിൽ നിന്നെടുക്കുന്ന ചാറുകൾ, അത് വാറ്റിയെടുക്കുന്ന നീരുകൾ, ഇതൊക്കെയാണ് മയക്കിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്.
ഇത് അല്ലാഹു തആല പടച്ചതാണ്.
അല്ലാഹു തആല പടച്ചതാണ്.
കൊക്ക ലീഫിൽ നിന്നുണ്ടാക്കുന്ന കൊക്കൈൻ, അതുപോലെ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന കഞ്ചാവിൻ്റെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ അഫ്യൂൻ എന്ന് പറയുന്ന കഷ്കഷ് എന്ന് പറയുന്ന നമ്മൾ വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഒരു തരം വിത്തുണ്ട്.
കൊക്ക ലീഫിൽ നിന്നുണ്ടാക്കുന്ന കൊക്കൈൻ, അതുപോലെ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന കഞ്ചാവിൻ്റെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ എന്ന് പറയുന്ന കഷ്കഷ് എന്ന് പറയുന്ന നമ്മൾ വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഒരു തരം വിത്തുണ്ട്, അതിൻ്റെ തോലിൽ നിന്നാണ് കറുപ്പ് ഉണ്ടാക്കുന്നത്.
അതിൻ്റെ തോലിൽ നിന്നാണ് കറുപ്പ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അല്ലാഹു തആല ഉണ്ടാക്കിയത് തന്നെയാണ്.
അല്ലാഹു തആല ഉണ്ടാക്കിയത് തന്നെയാണ്.
അല്ലാഹു തആല ഇത് മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, മനുഷ്യൻ്റെ ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്.
അല്ലാഹു തആല ഇത് മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, മനുഷ്യന്റെ ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്.
കഷ്കഷ് എന്ന് പറയുന്ന നാം സാധാരണ പാ പാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന എത്ര മനോഹരമായ ആ തണുപ്പ് നൽകുന്ന ആ ഒരു ഫ്രൂട്ട്, അതിൻ്റെ കവറിലാണ് കറുപ്പ് ഉണ്ടാകുന്നത്.
കഷ്കഷ് എന്ന് പറയുന്ന നാം സാധാരണ പാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന മനോഹരമായ ആ തണുപ്പ് നൽകുന്ന ആ ഒരു ഫ്രൂട്ട്, അതിൻ്റെ കവറിലാണ് കറുപ്പ് ഉണ്ടാകുന്നത്.
എന്താണ് ഇതിൻ്റെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് പല ഔഷധങ്ങളിലും ചേർക്കുന്നതാണ്.
എന്താണ് ഇതിൻ്റെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് പല ഔഷധങ്ങളിലും ചേർക്കുന്നതാണ്.
രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഔഷധ വസ്തുക്കളാണ്.
രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഔഷധ വസ്തുക്കളാണ്.
ചില ചികിത്സയ്ക്ക് വേണ്ടി ബോധം കെടുത്തേണ്ടി വരും, അതിനും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ചില ചികിത്സയ്ക്ക് വേണ്ടി ബോധം കെടുത്തേണ്ടി വരും, അതിനും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്.
യുനാൻകാരും ഈജിപ്തുകാരുമൊക്കെ അങ്ങനെ അതിനെ ഉപയോഗിക്കുകയും ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു.
യുനാൻകാരും ഈജിപ്തുകാരും അങ്ങനെ അതിനെ ഉപയോഗിക്കുകയും ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു.
എന്നാൽ ചൈനക്കാരനും യൂറോപ്പുകാരനും അത് സ്വയം ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചു.
ചൈനക്കാരും യൂറോപ്പുകാരും അത് സ്വയം ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചു.
അത് വർദ്ധിച്ചു വന്നു. ബി സി കാലഘട്ടങ്ങളിലെ ഈ ലഹരി ഉപയോഗമുണ്ട്, ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.
അത് വർദ്ധിച്ചു വന്നു. ഈ ലഹരി ഉപയോഗമുണ്ട്, നമുക്ക് കാണാൻ കഴിയും.
പിന്നീടത് വർദ്ധിച്ചു വന്നു.
പിന്നീട് അത് വർദ്ധിച്ചു.
യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നവോത്ഥാനം എന്നവർ പേര് വിളിക്കുന്ന ആ ഒരു വെളിപാടും ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടായപ്പോഴാണ് ഈ ലഹരി ഉപയോഗം വ്യാപകമായത്.
യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നവോത്ഥാനം പേര് വിളിക്കുന്ന ആ ഒരു വെളിപാടും ഉയർത്തെഴുന്നേൽപ്പുണ്ടായപ്പോഴാണ് ഈ ലഹരി ഉപയോഗം വ്യാപകമായത്.
ബീഡിയും സിഗരറ്റും ഉൾപ്പെടെയുള്ള പുകവലികൾ അത് യൂറോപ്യർ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ബീഡിയും സിഗരറ്റും ഉൾപ്പെടെയുള്ള പുകവലികൾ അത് യൂറോപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ലഹരി വേണം ജീവിതത്തിന്, അവർക്ക് വേറെ ഒരു ലഹരിയും ഇല്ല.
ലഹരി വേണം ജീവിതത്തിന്, വേറെ ഒരു ലഹരിയും ഇല്ല.
വിശ്വാസികൾക്ക് വിശ്വാസമാണ് ലഹരി, അവർക്ക് സൽക്കർമ്മങ്ങളാണ് ലഹരി, മറ്റുള്ളവരെ സഹായിക്കലാണ് ലഹരി, ജനസേവനമാണ് അവർക്ക് ലഹരി, അറിവ് നേടലും അധ്വാനിക്കലുമാണ് അവർക്ക് ലഹരിയെങ്കിൽ വെറുതെ നടക്കുന്ന ഉള്ള സമ്പത്തുകൾ തുലച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ലഹരിക്ക് ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വന്നു.
വിശ്വാസികൾക്ക് വിശ്വാസമാണ് ലഹരി, അവർക്ക് സൽക്കർമ്മങ്ങളാണ് ലഹരി, മറ്റുള്ളവരെ സഹായിക്കലാണ് ലഹരി, ജനസേവനമാണ് അവർക്ക് ലഹരി. അറിവ് നേടലും അധ്വാനിക്കലുമാണ് അവർക്ക് ലഹരിയെങ്കിൽ വെറുതെ നടക്കുന്ന ഉള്ള സമ്പത്തുകൾ തുലച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ലഹരിക്ക് ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വന്നു.
അത് സാധാരണ പുകവലികളിൽ നിന്ന് തുടങ്ങി മനുഷ്യനെ മയക്കുന്ന തരത്തിലുള്ള പലതരം ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ചു വന്നു ലോകത്ത്.
അത് സാധാരണ പുകവലികളിൽ നിന്ന് തുടങ്ങി മനുഷ്യനെ മയക്കുന്ന തരത്തിലുള്ള പലതരം ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ചു വന്നു ലോകത്ത്.
അതിനുവേണ്ടി ഫാക്ടറികൾ വന്നു.
അതിനുവേണ്ടി ഫാക്ടറികൾ വന്നു.
വിദേശത്തുള്ള അതേ ഫാക്ടറികളുടെ രീതിയിൽ കോപ്പികളെടുത്ത് വിദേശ മദ്യങ്ങൾ നമ്മുടെ നാട്ടിലും ഒഴുകാൻ തുടങ്ങി.
വിദേശത്തുള്ള അതേ ഫാക്ടറികളുടെ രീതിയിൽ കോപ്പികളെടുത്ത് വിദേശ മദ്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഒഴുകാൻ തുടങ്ങി.
അതിനെ ഒരു ആസ്വാദനത്തിൻ്റെയോ അല്ലെങ്കിൽ സദ്യയുടെയോ സൽക്കാരത്തിൻ്റെയോ വസ്തുവായി കാണുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
അതിനെ ഒരു ആസ്വാദനത്തിൻ്റെയോ സദ്യയുടെയോ സൽക്കാരത്തിൻ്റെയോ വസ്തുവായി കാണുന്ന വിശേഷം അത് പിന്നീട് വലിയ വരുമാനത്തിന്റെ മാർഗമാക്കുകയും രാജ്യത്തിന്റെ റവന്യൂവിന്റെ വലിയൊരു പാർട്ടാണ് എന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ചെയ്തു.
അത് പിന്നീട് വലിയ വരുമാനത്തിൻ്റെ മാർഗമാക്കുകയും അത് രാജ്യത്തിൻ്റെ റവന്യൂവിൻ്റെ വലിയൊരു പാർട്ടാണ് എന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആ റവന്യൂവിൻ്റെ പതിന്മടങ്ങാണ് അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഇവിടെ വേണ്ടി വരുന്നത്.
യഥാർത്ഥത്തിൽ ആ റവന്യൂ പതിന്മടങ്ങാണ് അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ വേണ്ടി വരുന്നത്.
ക്യാൻസർ രോഗം വളരെ വ്യാപകമായി.
വളരെ വ്യാപകമായി ഡോക്ടർമാർക്ക് ക്യാൻസറാണ്, എഞ്ചിനീയർമാർക്ക് ക്യാൻസറാണ്, പണ്ഡിതന്മാർക്ക് ക്യാൻസറാണ്, സാധാരണക്കാരന് ക്യാൻസറാണ്.
ഡോക്ടർമാർക്ക് ക്യാൻസറാണ്, എഞ്ചിനീയർമാർക്ക് ക്യാൻസറാണ്, പണ്ഡിതന്മാർക്ക് ക്യാൻസറാണ്, സാധാരണക്കാരന് ക്യാൻസറാണ്. രോഗത്തിനവരുടെ തൊഴിലുകളുമായി ബന്ധമില്ല, അറിവുമായി ബന്ധമില്ല.
രോഗത്തിന് തൊഴിലുകളുമായി ബന്ധമില്ല, അറിവുമായി ബന്ധമില്ല.
എല്ലാവർക്കും ക്യാൻസർ എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് നാട്ടിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
എല്ലാവർക്കും ക്യാൻസർ എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് നാട്ടിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
ഇതിൻ്റെ എല്ലാം മുഖ്യ ഹേതു ഈ മയക്കുമരുന്നും മദ്യവും തന്നെയാണ്.
ഇതിന്റെ എല്ലാം മുഖ്യ ഹേതു ഈ മയക്കുമരുന്നും മദ്യവും തന്നെയാണ്.
അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം യൂറോപ്പിൽ ഉയർന്നു വന്ന ലിബറലിസം എന്ന് പറയുന്ന ചിന്താഗതിയാണ്.
അതിന്റെ അടിസ്ഥാനപരമായ കാര്യം യൂറോപ്പിൽ ഉയർന്നു വന്ന ലിബറലിസം എന്ന് പറയുന്ന ചിന്താഗതിയാണ്.
നവോത്ഥാനം എന്നവർ പേര് വിട്ടുവിളിക്കുന്ന ആ ആയിരത്തി എണ്ണൂറുകളുടെ കാലഘട്ടത്തിലുണ്ടായ ആ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് ബോധം വെച്ചു, ഇനി സ്വാതന്ത്ര്യമാണ്, എന്തുമാകാം എന്ന് പറഞ്ഞത് കൂത്താടാനുള്ള ഒന്നായി.
നവോത്ഥാനം എന്ന പേര് വിട്ടുവിളിക്കുന്ന ആ ആയിരത്തി ഘട്ടത്തിലുണ്ടായ ഉണ്ടായ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് ബോധം വെച്ചു, സ്വാതന്ത്ര്യമാണ്, എന്തുമാകാം എന്ന് പറഞ്ഞ് കൂത്താടാനുള്ള ഒന്നായി.
ദൈവമില്ല, ആർക്കും അനുസരിക്കേണ്ടതില്ല, ആരെയും വഴിപ്പെടേണ്ടതില്ല എന്നുള്ളൊരു ബോധം മനുഷ്യരിൽ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും കച്ചവടം ലോകത്ത് വ്യാപകമാക്കുന്നത്.
ദൈവമില്ല, ആർക്കും അനുസരിക്കേണ്ടതില്ല, ആരെയും വഴിപ്പെടേണ്ടതില്ല എന്നുള്ളൊരു ബോധം മനുഷ്യരിൽ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കച്ചവടം ലോകത്ത് വ്യാപകമാക്കുന്നത്.
എന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനമായി വന്നുകൊണ്ടിരിക്കുന്നത് കെമിസ്ട്രി ഉപയോഗിച്ചുകൊണ്ട് കെമിക്കൽ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വളരെ ഹാനികരമായിട്ടുള്ള മയക്കുമരുന്നുകളാണ്.
എന്നാൽ അവസാനമായി വന്നുകൊണ്ടിരിക്കുന്നത് കെമിസ്ട്രി ഉപയോഗിച്ചുകൊണ്ട് കെമിക്കൽ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വളരെ ഹാനികരമായിട്ടുള്ള മയക്കുമരുന്നുകളാണ്.
അതിൻ്റെ ഒരു തരി ഉപയോഗിച്ചാൽ, ഒരു തുള്ളി ഉപയോഗിച്ചാൽ അതുകൊണ്ട് മനുഷ്യൻ നശിച്ചു പോകുന്ന രീതിയിലുള്ള ഏറ്റവും ഹാനികരമായ മാരകമായ മയക്കുമരുന്നുകളാണ്.
അതിന്റെ തരി ഉപയോഗിച്ചാൽ ഉപയോഗിച്ചാൽ അതുകൊണ്ട് മനുഷ്യൻ നശിച്ചു പോകുന്ന രീതിയിലുള്ള ഹാനികരമായ മാരകമായ മയക്കുമരുന്നുകളാണ്.
നിയമമാണെങ്കിൽ അവയെ നിരോധിക്കാൻ വേണ്ടത്ര ശക്തം അല്ല.
നിയമമാണെങ്കിൽ അവയെ നിരോധിക്കാൻ വേണ്ടത്ര ശക്തം അല്ല.
എനിക്കോർമ്മയുണ്ട്, ഞാനൊരു ഇരുപത്തിയഞ്ചോ മുപ്പതോ വർഷം മുമ്പ് വിദേശയാത്ര തുടങ്ങിയ സമയത്ത് സൗദി അറേബ്യയിലേക്കും അതുപോലെ ഗൾഫ് കൺട്രിയിലേക്കൊക്കെ പോകുമ്പോൾ എംബാർക്കേഷൻ ഫോം പൂരിപ്പിക്കാനുണ്ടാകും.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം മുമ്പ് വിദേശയാത്ര തുടങ്ങിയ സമയത്ത് സൗദി അറേബ്യയിലേക്ക് ഗൾഫ് കൺട്രിയിലേക്കൊക്കെ പോകുമ്പോൾ എംബാർക്കേഷൻ ഫോം പൂരിപ്പിക്കാനുണ്ടാകും.
ആ ഫോമിൽ എഴുതിയിട്ടുണ്ട്, വമഅലൂമുൻ അന്നൽ മുഖദ്ദറാത്ത് ഉഖൂബതുഹാ അൽ-ഇഅ്ദാം, മയക്കുമരുന്ന് കടത്തുന്നതിൻ്റെ ശിക്ഷ നിർമാർജനമാണ് എന്ന്.
ആ ഫോമിൽ എഴുതിയിട്ടുണ്ട് മയക്കുമരുന്ന് കടത്തുന്നതിന്റെ ശിക്ഷ നിർമ്മാർജനമാണ് എന്ന്.
അത്രയും കർക്കശമായ നിയമം നടപ്പിലാക്കുമ്പോഴാണ് ഇവ ഇല്ലാതാകുന്നത്.
കർക്കശമായ നിയമം നടപ്പിലാക്കുമ്പോഴാണ് ഇല്ലാതാകുന്നത്.
എന്നാൽ ഇപ്പോൾ ഏറ്റവും സമീപകാലത്ത് വർദ്ധിക്കുന്ന മൂന്ന് വസ്തുക്കൾ, ഒന്ന് മതനിരാസമാണ്, മറ്റൊന്ന് മയക്കുമരുന്നാണ്, മറ്റൊന്ന് ഓപ്പൺ സെക്സ്, പരസ്യമായ ലൈംഗികതയാണ് എന്ന് ലോകം പറയുന്നുണ്ട്.
എന്നാൽ ഇപ്പോൾ ഏറ്റവും സമീപകാലത്ത് വർദ്ധിക്കുന്ന മൂന്ന് വസ്തുക്കൾ, മതനിരാസമാണ്, മറ്റൊന്ന് മയക്കുമരുന്നാണ്, മറ്റൊന്ന് ഓപ്പൺ സെക്സ്, പരസ്യമായ ലൈംഗികതയാണ് ലോകം പറയുന്നുണ്ട്.
ഇത് മൂന്നും നാശമാണ്.
ഇത് മൂന്നും നാശമാണ്.
ആ നാശത്തിലേക്ക് പോകാതിരിക്കാൻ മുസ്ലിം ഉമ്മത്ത് പ്രത്യേകമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
ആ നാശത്തിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
കേരളത്തിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ റിപ്പോർട്ട് പരിശോധിച്ചാൽ, പോലീസ് പിടികൂടിയിട്ടുള്ള കേസുകളുടെ രജിസ്റ്റർ പരിശോധിച്ചാൽ മുസ്ലിംകൾ അതിൽ വളരെ കുറവാണ്.
കേരളത്തിന്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ റിപ്പോർട്ട് പരിശോധിച്ചാൽ, പോലീസ് കേസുകളുടെ രജിസ്റ്റർ പരിശോധിച്ചാൽ മുസ്ലിംകൾ വളരെ
വളരെ കുറവാണ്. ആ കേസുകളിൽ പിടിക്കപ്പെട്ട മുസ്ലിങ്ങളെ പരിശോധിച്ചാൽ അതിൽ എഴുപത് ശതമാനവും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് തൊഴിൽ ചെയ്യുന്നവരാണ്.
വളരെ കുറവാണ്. ആ കേസുകളിൽ പിടിക്കപ്പെട്ട മുസ്ലിങ്ങളെ പരിശോധിച്ചാൽ അതിൽ എഴുപത് ശതമാനവും സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് തൊഴിൽ ചെയ്യുന്നവരാണ്.
അവർക്ക് വേണ്ടത്ര വിദ്യാഭ്യാസവും മറ്റും നൽകപ്പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഈ നാട്ടിൽ വെച്ച് ആളുകൾ ചൂഷണം ചെയ്യുന്നത് കൊണ്ടോ ആണ്.
അവർക്ക് വേണ്ടത്ര വിദ്യാഭ്യാസവും നൽകപ്പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഈ നാട്ടിൽ വെച്ച് ആളുകൾ ചൂഷണം ചെയ്യുന്നത് കൊണ്ടോ ആണ്.
ഇവിടെ മുസ്ലിം സമുദായം മാത്രം രക്ഷപ്പെട്ടാൽ പോരാ.
ഇവിടെ മുസ്ലിം സമുദായം മാത്രം രക്ഷപ്പെട്ടാൽ പോരാ.
നാം മതത്തിൻ്റെ ഭാഗമെന്ന നിലക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ മറ്റുള്ളവരെ കൂടി അതിലേക്ക് ബോധവൽക്കരിക്കുകയും നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വസ്തുക്കൾ ഇല്ലാതാകുന്നതിന് ഉറച്ച തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
നാം മതത്തിന്റെ ഭാഗമെന്ന നിലക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ മറ്റുള്ളവരെ കൂടി അതിലേക്ക് ബോധവൽക്കരിക്കുകയും നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാകുന്ന തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഇവിടെ ഭരിക്കുന്ന ഭരണകൂടത്തോടും ഭരിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടികളോടും എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, മദ്യനിരോധനം നടപ്പാക്കുക എന്ന മഹത്തായ ഒരു ദൗത്യത്തിന് പ്രഖ്യാപനമെടുക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവരാണ് ഈ നാട് ഭരിക്കേണ്ടത് എന്ന് ജനങ്ങൾ പറയും.
ഇവിടെ ഭരിക്കുന്ന ഭരണകൂടത്തോടും ഭരിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടികളോടും എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് മദ്യനിരോധനം നടപ്പാക്കുക എന്ന മഹത്തായ ഒരു ദൗത്യത്തിന് പ്രഖ്യാപനമെടുക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവരാണ് ഈ നാട് ഭരിക്കേണ്ടത് എന്ന് ജനങ്ങൾ പറയും.
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മദ്യനിരോധനം നടപ്പിലാക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ മദ്യനിരോധനം എന്ന് പറയുന്നൊരു കാര്യം പറയുന്നുണ്ട്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ മദ്യനിരോധനം എന്ന് പറയുന്നൊരു കാര്യം പറയുന്നുണ്ട്.
അതേക്കുറിച്ച് ചർച്ചകൾ പോലും നടക്കുന്നില്ല.
അതേക്കുറിച്ച് ചർച്ചകൾ പോലും നടക്കുന്നില്ല.
മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന ഈ മദ്യം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആർക്കാണ് തീരുമാനമെടുക്കുക എന്നറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആർക്കാണ് എന്നറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
നാം അതിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്.
നാം അതിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്.
അതിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല.
വാദോരാതെ സംസാരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല.
അങ്ങനെയുള്ള തീരുമാനമെടുക്കാൻ ആർക്ക് സാധിക്കുമെങ്കിൽ ജനങ്ങൾ അവരോടൊപ്പമുണ്ടാകും.
തീരുമാനമെടുക്കാൻ ആർക്ക് സാധിക്കുമെങ്കിൽ ജനങ്ങൾ അവരോടൊപ്പമുണ്ടാകും.
വിശുദ്ധ റമദാൻ നമുക്ക് നൽകിയിട്ടുള്ള ആ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കണം.
വിശുദ്ധ റമദാൻ നമുക്ക് നൽകിയിട്ടുള്ള വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കണം.
ഇന്ന് പെരുന്നാൾ ദിവസമാണ്.
പെരുന്നാൾ ദിവസമാണ്, ഇന്നും ഖുർആൻ പാരായണം ചെയ്യണം.
ഇന്നും ഖുർആൻ പാരായണം ചെയ്യണം. ളുഹർ നിസ്കരിക്കാൻ മറന്നു പോകരുത്.
ളുഹർ നിസ്കരിക്കാൻ മറന്നു പോകരുത്, ജമാഅത്തായി നിസ്കരിക്കണം.
അത് ജമാഅത്തായി നിസ്കരിക്കണം. റമദാനിൽ കിട്ടിയ വിശുദ്ധികൾ നമ്മൾ കളയരുത്.
റമദാനിൽ കിട്ടിയ വിശുദ്ധികൾ നമ്മൾ കളയരുത്.
അതങ്ങോട്ട് സൂക്ഷിച്ച് ജമാഅത്തുകളും ഖുർആൻ പാരായണവും സ്വദക്കയും സക്കാത്തും അതുപോലെ ഗീബത്ത് നമീമത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കലും എല്ലാം സൂക്ഷിച്ച് അടുത്ത റമദാൻ വരെ നാം ആ ഭക്തിയോടുകൂടി തന്നെ പോകണം.
അതങ്ങോട്ട് സൂക്ഷിച്ച് ജമാഅത്തുകളും ഖുർആൻ പാരായണവും സ്വദഖയും സകാത്തും അതുപോലെ ഗീബത്ത് നമീമത്തുകളിൽ വിട്ടുനിൽക്കലും എല്ലാം സൂക്ഷിച്ച് അടുത്ത റമദാൻ വരെ നാം ആ ഭക്തിയോടുകൂടി തന്നെ പോകണം.
അടുത്ത റമദാനിൽ വീണ്ടും തഖ്വ വർദ്ധിപ്പിക്കണം.
റമദാനിൽ വീണ്ടും തഖ്വ വർദ്ധിപ്പിക്കണം.
അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ, തൗഫീഖുകൾ നൽകട്ടെ.
അല്ലാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ, തൗഫീഖുകൾ നൽകട്ടെ.
നാളെ മുതൽ വീണ്ടും നോമ്പ് നോൽക്കണം.
നാളെ മുതൽ വീണ്ടും നോമ്പ് നോൽക്കണം.
ഈ വർഷം നോമ്പിന് തീരെ ക്ഷീണമില്ല.
ഈ വർഷം നോമ്പ് തീരെ ക്ഷീണമില്ല.
എന്തായാലും ആറ് നോമ്പ് കൂടെ നോൽക്കാം എന്നൊരു മൂഡിലാണ് ഞാനും ഉള്ളത്.
മൂഡിലാണ് ഞാനുള്ളത്.
സാധാരണ നോമ്പ് കഴിയുമ്പോൾ ഒരു ക്ഷീണം വരാറുണ്ട്.
സാധാരണ നോമ്പ് ഒരു ക്ഷീണം വരാറുണ്ട്.
ഇത്തവണ അത്താഴത്തിന് ചോറ് കഴിച്ചില്ല.
ഇത്തവണ അത്താഴത്തിന് ചോറ് കഴിച്ചില്ല, ഇഫ്താരി വളരെ ലൈറ്റായിട്ടും കഴിച്ചു, തീരെ ക്ഷീണമില്ല.
ഇഫ്താരി വളരെ ലൈറ്റായിട്ടും കഴിച്ചു. അപ്പോൾ തീരെ ക്ഷീണമില്ല. അപ്പോൾ അങ്ങനെയുള്ള മർക്കസ് യുനാനി മെഡിക്കൽ കോളേജ് പുറത്തിറക്കിയ ഒരു മെനു ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള മെഡിക്കൽ കോളേജ് പുറത്തിറക്കിയ ഒരു മെനു ഉണ്ട്.
അതനുസരിച്ച് ഇഫ്താറും സെഹരിയും ആയപ്പോൾ നല്ല റാഹത്താണ്.
അതനുസരിച്ച് ഇഫ്താറും സെഹരിയും ആയപ്പോൾ
ഈ ബോഡിയുടെ റാഹത്തും നിലനിർത്താൻ ഷവ്വാലിൽ നമ്മൾ ആറ് നോമ്പ് നോൽക്കണം.
റാഹത്താണ്. ബോഡിയുടെ റാഹത്ത് നിലനിർത്താൻ ഷവ്വാലില് ആറ് നോമ്പ് നോൽക്കണം.
അത് നാളെ മുതൽ തന്നെ നോൽക്കലാ നല്ലത്, പിന്നെ മടിയായി പോകും.
നാളെ മുതൽ തന്നെ നോൽക്കല, പിന്നെ മടിയായി പോകും.
പിന്നെ ദുൽഖിദയിലൊരു മൂന്നെണ്ണം നോൽക്കണം.
പിന്നെ ദുൽഖിഅദയിൽ മൂന്നെണ്ണം നോൽക്കണം.
ദുൽഹിജ്ജയിൽ അറഫയുടെ നോമ്പ് ഒന്ന്, തർവിയത്ത് അങ്ങനെ ഒരു രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം, കഴിയുമെങ്കിൽ ഒമ്പതെണ്ണം.
ദുൽഹിജ്ജയിൽ അറഫയുടെ നോമ്പ് ഒന്ന്, തർവിയത്ത് ഒരു രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം, കഴിയുമെങ്കിൽ ഒമ്പതെണ്ണം.
പിന്നെ മുഹറം വന്നാൽ അവിടെയും അതുപോലെ പതിനൊന്ന് വരെ നോൽക്കാം, അല്ലെങ്കിൽ ഒമ്പതും പത്തും പതിനൊന്നും മൂന്ന് നോമ്പ് എല്ലാ മാസവും നോൽക്കുക, നിസ്കാരവും നോമ്പും നിലനിർത്തുക.
പിന്നെ മുഹറം വന്നാൽ അവിടെയും അതുപോലെ പതിനൊന്ന് വരെ നോൽക്കണം, അല്ലെങ്കിൽ ഒമ്പതും പത്തും പതിനൊന്നും എല്ലാ മാസവും നോൽക്കുക, നിസ്കാരവും നോമ്പും നിലനിർത്തുക.
എങ്കിൽ നമ്മുടെ ജീവിതം അതിമനോഹരമായിരിക്കും.
നമ്മുടെ ജീവിതം അതിമനോഹരമായി.
അള്ളാഹു നമ്മുടെ നോമ്പ് കബൂൽ ചെയ്യട്ടെ, എല്ലാ ഇബാദത്തുകളും കബൂൽ ചെയ്യട്ടെ.
നോമ്പ് കബൂൽ ചെയ്യട്ടെ, എല്ലാ ഇബാദത്തുകളും കബൂൽ ചെയ്യട്ടെ.
നമ്മുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
നമ്മുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നൽകുമാറാവട്ടെ.
മരിച്ചുപോയവർക്ക് പൊറുക്കണേ അല്ലാ, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, കടങ്ങളും പ്രയാസങ്ങളും തീർത്തു തരണേ അല്ലാ.
മരിച്ചുപോയവർക്ക് പൊറുക്കണേ അല്ലാഹ്, നൽകണേ അല്ലാഹ്, കടങ്ങളും പ്രയാസങ്ങളും തീർത്തു തരണേ അല്ലാഹ്, മാഫ് കർണ അല്ലാഹ്, बीमारियों से बचाना अल्लाह, दुश्वारियों से सलामत रखना अल्लाह, से बचाना अल्लाह, जो हमसे गुजर गए हैं
ഹമേ മാഫ് കർണ അല്ലാ, बीमारियों से बचाना अल्लाह, दुश्वारियों से सलामत रखना अल्लाह, हर मुसीबतों से बचाना अल्लाह। जो हमसे गुजर गए हैं इनको ख़बरों को रोशन फरमाया अल्लाह, जन्नत का दरवाज़ा खोल देना या अल्लाह, हम सबको नेक मुसलमानों में शामिल करना या अल्लाह।
फरमाया अल्लाह, जन्नत का दरवाज़ा खोल देना या अल्लाह, हम सबको नेक मुसलमानों में शामिल करना या अल्लाह।
बिजाहि सय्यिदिल कौनैन व सल्लल्लाहु अला सय्यिदिना मुहम्मद व आलिहि व सहबिहि अज्मईन वल्हम्दुलिल्लाहि रब्बिल आलमीन।
सय्यिदुल कौनैन सल्लल्लाहु अला सय्यिदिना मुहम्मद व आलिहि वसहबिही अज्मईन, अल्हम्दुलिल्लाहि रब्बिल आलमीन।